Welcome back to my channel. Hi guys, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ ഒരു ഗുരുവായൂർ വ്ളോഗാണ് കേട്ടോ. ബസ്സിലാണ് നമ്മളിവിടെ വന്നത്. പക്ഷേ എപ്പോഴത്തെയും പോലെ തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എൻ്റെ കയ്യിൽ കുറച്ചധികം ബാഗും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റൂമിലെത്തി ബാഗൊക്കെ വെച്ചതിന് ശേഷം ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തേക്കൊന്ന് വരാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് നടക്കാനുള്ള ദൂരെ ഗുരുവായൂർ അമ്പലത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൻ്റെ കുളത്തിൻ്റെ ആ സൈഡിലേക്കായിട്ട് വടക്കേ നടയുടെ ആ ഭാഗത്തേക്കായിട്ടാണ് കേട്ടോ നമ്മൾ എത്തിയത്. എന്നെ കണ്ട വലിയൊരു ദൂരയാത്ര കഴിഞ്ഞ ക്ഷീണമുണ്ട് അല്ലേ? യാത്ര അത്ര ദൂരമൊന്നും ആയിരുന്നില്ലെങ്കിലും ഇത്തിരി ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. എത്ര ക്ഷീണമായാലും ഈ കള്ളക്കണ്ണനെ വന്ന് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. ഗുരുവായൂരപ്പൻ പലർക്കും പല രൂപത്തിലും ഭാവത്തിലുമാണ് അല്ലേ? എനിക്ക് ഈ കള്ളക്കണ്ണൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. കണ്ണനുള്ള കദളിപ്പഴവും താമരമുട്ടുമൊക്കെ സമർപ്പിച്ച് നാളെ കാണാന്ന് പറഞ്ഞ് റൂമിലെത്തി. നാളെ അമ്മയുടെ ഫ്രണ്ടിൻ്റെ മോൻ്റെ കല്യാണമാണേ. അതിന് ബ്രൈഡിനെ ഒരുക്കാനും പിന്നെ കല്യാണം കൂടാനുമാണ് ഞങ്ങൾ ഗുരുവായൂർക്ക് ഇത്തവണ വന്നിട്ടുള്ളത്. രാവിലെ മേക്കപ്പ് വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ താലികെട്ട് കാണാനായിട്ട് ഗുരുവായൂർ അമ്പലത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ വന്നതും വടക്കേ നടവഴി തന്നെയാണ് കേട്ടോ. മുഹൂർത്തം ഏകദേശം ഒമ്പത് ഒമ്പതരയ്ക്കാണ് കേട്ടോ. എന്തായാലും ആദ്യം നമ്മുടെ കണ്ണനെ വന്ന് തൊഴാന്ന് വിചാരിച്ചു. പുള്ളിയെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ പുള്ളിക്കാരൻ തെറ്റും, പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. സംഭവം നമ്മളവിടെ എത്തിയത് കുറച്ച് ലേറ്റാണ്. നമ്മൾ വന്ന കല്യാണത്തിൻ്റെ താലികെട്ട് കഴിഞ്ഞു. സാരില്ല, അവിടെ ഇഷ്ടംപോലെ കല്യാണങ്ങളുണ്ടായിരുന്നു. ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ബ്രൈഡ്. നല്ല മുഹൂർത്തമുള്ള ദിവസമാണ് തോന്നുന്നു കേട്ടോ. ഒരുപാട് കല്യാണങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിലേറെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ഗ്രൂം ആൻഡ് ബ്രൈഡ്, വിഷ്ണുവേട്ടനും നികിതയും. പണ്ട് ചെറുപ്പത്തിലൊക്കെ ഗുരുവായൂർ പോകുമ്പോഴേ ഈ പ്രാർത്ഥനയ്ക്കൊന്നും വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നില്ല കേട്ടോ. ഗുരുവായൂർ പോയാൽ ഞാൻ നോക്കി നിന്നിരുന്ന രണ്ട് കാറ്റഗറി ഓഫ് ആൾക്കാരായിരുന്നു. ഒന്ന് വിദേശികൾ, അവരെ കണ്ട ഹായ് സായിപ്പ് മദാമ എന്നൊക്കെ പറഞ്ഞ് നോക്കി നിൽക്കും. അതുപോലെ തന്നെ അന്ന് അവിടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള കല്യാണ പെണ്ണുങ്ങളെയും നോക്കിയിരുന്നു കേട്ടോ. അവരുടെ ആ ബ്രൈഡൽ ലുക്ക് നോക്കി നിൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ പണ്ടൊക്കെ ഇപ്പോഴത്തേക്കാൾ കൂടുതൽ കല്യാണങ്ങൾ ഗുരുവായൂർ വെച്ച് നടന്നിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. എനിക്ക് തോന്നുന്നു കൊറോണയ്ക്ക് മുന്നേയൊക്കെ ഒരുപാട് കല്യാണങ്ങൾ നടന്നിരുന്നു. കൊറോണ സമയത്ത് പിന്നെ ഇല്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ കൊറോണ കഴിഞ്ഞിട്ടും ഒന്നോ രണ്ടോ അങ്ങനെയൊക്കെ ആയിട്ട് ചുരുങ്ങി. നമ്മളിപ്പോൾ ഗുരുവായൂർ പോണ സമയത്ത് തൊഴാൻ പോയി കഴിഞ്ഞാലും വളരെ കുറവായിരുന്നു. പിന്നെ റീസെൻ്റ്ലി കുറച്ച് സെലിബ്രിറ്റീസിൻ്റെ കല്യാണമൊക്കെ നടന്നതിന് ശേഷം ഇപ്പോൾ കുറച്ചും കൂടി നമ്മൾ തൊഴാൻ വേണ്ടി പോകുമ്പോഴൊക്കെ കുറച്ചും കൂടി കല്യാണങ്ങൾ കാണാറുണ്ട് ഗുരുവായൂർ. ഈ ഡ്രസ്സ് എനിക്ക് അമ്മ സ്റ്റിച്ച് ചെയ്ത് തന്ന ഒരു കുർത്ത സെറ്റാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ നിന്ന് കല്യാണം നടക്കുന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ?
ഗുരുവായൂർക്ക് വരിക എന്ന് പറഞ്ഞാൽ തന്നെ വല്ലാത്തൊരു എനർജിയാണ്. ആ അമ്പലത്തിൻ്റെ ആ പരിസരത്തും ഒക്കെ ആയിട്ട് നിൽക്കുമ്പോൾ വല്ലാത്തൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും നമുക്ക്. കുറച്ച് തവണ ഞാൻ ഗുരുവായൂർക്ക് വന്നുള്ള ഒരു എക്സ്പീരിയൻസ് പറയാം കേട്ടോ. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവുന്ന സ്ഥലമല്ലേ, മുടിയൊക്കെ ഒന്ന് അടിപൊളിയായി സ്റ്റൈലായി കിടന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അന്ന് രാവിലെ ഹെയർ വാഷ് ചെയ്യില്ല. എന്നിട്ടെന്താ, മുടിയൊക്കെ അടിപൊളിയായി സെറ്റ് ചെയ്യും. പക്ഷേ അമ്പലത്തിൻ്റെ ഉള്ളിൽ നാലമ്പലത്തേക്ക് കയറിയാൽ എങ്ങനെയും മഴ പെയ്യും. എന്നിട്ടെൻ്റെ തലയും നനയും. അത് മഴക്കാലമായിട്ടൊന്നല്ല, എന്തിന് മഴക്കാറ് പോലും ഉണ്ടാവാറില്ല. പക്ഷേ എവിടെന്നാന്നോ എന്താന്നോ അറിയാണ്ട് മഴ പെയ്ത് തല നനച്ചു പോവും. രണ്ട് മൂന്ന് തവണ അങ്ങനെ ഉണ്ടായപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായിട്ടോ. കണ്ണനെ വെറുതെ കള്ളക്കണ്ണാന്ന് വിളിച്ച് കളിയാക്കുമ്പോൾ ഞാനല്ലടി കള്ളൻ, നീ അടി പെരുങ്കള്ളിന്ന് എന്നെ ഓർമ്മിപ്പിക്കും. റിസപ്ഷന് പോവാണ് കേട്ടോ. അപ്പം ശരി, ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ബൈ.